Welcome to Movie Brand. Malayali പ്രേക്ഷകരുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. 1978-ൽ വെള്ളിത്തിരയിലെത്തിയ mohanlal വ്യത്യസ്തമായ 350-ൽ പരം കഥാപാത്രങ്ങളിൽ പ്രേക്ഷകരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമല്ല, തെന്നിന്ത്യൻ ബോളിവുഡ് ചിത്രങ്ങളിൽ തന്റേതായ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് അദ്ദേഹം. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ നരേന്ദ്രൻ എന്ന വില്ലനിൽ നിന്ന് ബറോസിലേക്കുള്ള ദൂരം ഒരു സിനിമ കഥ പോലെയാണ്. mohanlal ജീവൻ നൽകിയ പല കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ ഇടയിൽ ഇന്നും ചർച്ചാ വിഷയമാണ്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമായ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെയാണ് വൈറലായി മാറാറുള്ളത്. ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന സിനിമയുടെ പ്രൊമോഷൻ തിരക്കുകളിലാണ് mohanlal. Mammootty ഉൾപ്പെടെ നിരവധി പേരാണ് ആശംസകളുമായി രംഗത്തെത്തിയത്. മോഹൻലാലിന്റെ നേട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് താരത്തിന്റെ ഭാര്യ സുചിത്രയാണ്. പലപ്പോഴും അദ്ദേഹം ഇതേക്കുറിച്ചെല്ലാം സംസാരിച്ചിട്ടുണ്ട്. അന്തരിച്ച നിർമ്മാതാവും നടനുമായ കെ ബാലാജിയുടെ മകളാണ് സുചിത്ര. ഇപ്പോഴിതാ ഭാര്യയെക്കുറിച്ച് തന്റെ ജീവിതത്തിൽ കണ്ട സ്ത്രീകളെക്കുറിച്ചും സംസാരിക്കുകയാണ് നടൻ. നടി സുഹാസിനിക്കൊപ്പമുള്ള ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് mohanlal മനസ്സ് തുറന്നത്. ജീവിതത്തിൽ കാണുന്ന സ്ത്രീകളെല്ലാം ഏതെങ്കിലും തരത്തിൽ എന്റെ ജീവിതത്തിൽ പ്രധാന റോളുകൾ ഉണ്ടായിട്ടുണ്ട്. സ്ത്രീകളെ ഞാൻ ബഹുമാനിക്കും. സത്യസന്ധമായി പെരുമാറുന്നയാളാണ് താനെന്നും mohanlal പറഞ്ഞു. സുജിയോട് മാത്രമല്ല എല്ലാ സ്ത്രീകളോടും ബഹുമാനമുണ്ട്. സുജിയോടും കുറച്ചധികമുണ്ട്. സുചിത്ര സിനിമാ കുടുംബത്തിൽ നിന്നുള്ളയാളായതിനാൽ പരസ്പരം മനസ്സിലാക്കുന്നതിന് ഇത് സഹായകരമാണ്. ഫിലിം പേഴ്സണാലിറ്റിയെയാണ് നീ വിവാഹം ചെയ്യുന്നത്. നിന്റെ അമ്മ എനിക്കൊപ്പം എങ്ങനെയായിരുന്നു അതുപോലെ ആയിരിക്കണമെന്ന് അവളുടെ അച്ഛൻ വിവാഹത്തിന് മുൻപ് ഉപദേശിച്ചിട്ടുണ്ടാകാം. കാരണം സുജി അവളുടെ അമ്മയെ പോലെയാണെന്നും mohanlal പറഞ്ഞു. മോഹൻലാലിനെയും സുചിത്രയും കുറിച്ച് സുഹാസിനിയും അഭിമുഖത്തിൽ സംസാരിച്ചു. സിനിമാ രംഗത്തുള്ള സംസാരം മോഹൻലാലാണ് ഏറ്റവും നല്ല ഭർത്താവ് എന്നാണ്. എങ്ങനെ ഭാര്യയെ പരിഗണിക്കണമെന്ന് അദ്ദേഹത്തിന് അറിയാം. സുജി എന്നോട് നേരിട്ട് സംസാരിച്ചിട്ടില്ല, പക്ഷേ സുജിയുടെ സുഹൃത്തുക്കളിലൂടെ തനിക്ക് അറിയാമെന്ന് സുഹാസിനി പറഞ്ഞു. വിവാഹം തീരുമാനിച്ച സമയത്ത് mohanlal തന്നോട് സംസാരിച്ചതിനെക്കുറിച്ചും സുഹാസിനി ഓർത്തു. പ്രിയൻ എന്തോ കാര്യത്തിന് എന്നെ ഫോൺ ചെയ്തു. അടുത്ത് മോഹൻലാലുണ്ട്, സംസാരിക്കണമെന്ന് പറഞ്ഞു. ഫോണെടുത്ത് ആദ്യം പറഞ്ഞത് സുഹാസിനി, ഞാൻ സുന്ദരിയായ സ്ത്രീയെ വിവാഹം ചെയ്യുന്നു, മദ്രാസിൽ നിന്നാണ്, ഞാൻ വളരെ സന്തോഷവാനാണ് എന്നാണ്. പൊതുവെ വിവാഹത്തിന് പെൺകുട്ടികൾക്കായിരിക്കും കൂടുതൽ സന്തോഷിക്കുക എന്ന് ഞാൻ കരുതിയത്. പക്ഷെ mohanlal അന്ന് അതീവ സന്തോഷത്തിലായിരുന്നുവെന്നും സുഹാസിനി അഭിമുഖത്തിലോർത്തു. 1988 ഏപ്രിൽ 28-ന് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ വച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. പ്രശസ്ത തമിഴ്നടനും നിർമ്മാതാവുമായ ബാലാജിയുടെ മകളാണ് സുചിത്ര. mohanlal അഭിനയിച്ച ചിത്രങ്ങളിലൂടെയാണ് സുചിത്ര ലാലിന്റെ ആരാധികയായി മാറിയത്. കഥാപാത്രങ്ങളോടുള്ള ഇഷ്ടം പിന്നീട് വ്യക്തിയോടുള്ള ഇഷ്ടമാവുകയായിരുന്നു. തുടർന്ന് സുചിത്രയുടെ ബന്ധുക്കളാണ് കല്യാണ ആലോചനയുമായി മോഹൻലാലിന്റെ വീട്ടിലെത്തിയത്. അതേസമയം mohanlal സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന ചിത്രത്തിന്റെ പൂജാവേളയിൽ മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മോഹൻലാലിനെ ആദ്യം കണ്ട സമയം തനിക്ക് ദേഷ്യമായിരുന്നു എന്നാണ് സുചിത്ര പറയുന്നത്. ആദ്യകാലങ്ങളിൽ അദ്ദേഹം വില്ലൻ വേഷങ്ങൾ അവതരിപ്പിച്ചതിനാലാണ് ആ വെറുപ്പുണ്ടായതെന്നും എന്നാൽ പിന്നീട് അത് സ്നേഹമായി മാറിയെന്നുമാണ് സുചിത്ര പറഞ്ഞത്.